പരിശുദ്ധ റമളാനിനെ വരവേൽക്കാൻ ഒരുങ്ങുമ്പോൾ ധാരാളം കാര്യങ്ങൾ നമ്മുടെ മനസ്സിലുണ്ട്. നമുക്ക് ഇന്നത് ചെയ്യണം, ഇന്ന കാര്യങ്ങൾ ചെയ്യണം, ഇന്നത് കൃത്യനിഷ്ഠത പുലർത്തണം എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ മഹാന്മാരായ മഹത്തുക്കൾ 5 രീതികൾ പഠിപ്പിക്കുന്നുണ്ട്. ആ 5 രീതികൾ നമുക്ക് പരിശുദ്ധ റമളാനിനെ വരവേൽക്കാൻ ഏറ്റവും കൂടുതൽ നമ്മളെ സഹായിക്കുന്നവയാണ്. ഒന്നാമതായി മഹാന്മാർ പഠിപ്പിക്കുന്നു, അക്സിറൂ ദിക്റൽ മൗത്ത്, നിങ്ങൾ മരണത്തെ ഓർക്കുന്നത് വർദ്ധിപ്പിക്കുക. മരണത്തെ ഓർക്കുന്നത് വർദ്ധിപ്പിക്കുക എന്നത് നമുക്ക് നല്ല കർമ്മങ്ങൾ ചെയ്യാൻ ഉത്സാഹമുണ്ടാക്കും. കാരണമെന്ത്? കാരണം ഏറ്റവും നല്ല ബുദ്ധിമാൻ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത് പരലോകത്തെ ഓർത്തുകൊണ്ട്, ആഖിറത്തെ ഓർത്തുകൊണ്ട് ദുനിയാവിൽ ജീവിക്കുമ്പോ നന്മകൾ ചെയ്തു കൂട്ടുന്നവനാണ് ഏറ്റവും നല്ല ബുദ്ധിമാൻ എന്ന് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മരണചിന്ത പരിശുദ്ധ റമദാനിനെ വരവേൽക്കാൻ ഒരുങ്ങുമ്പോ നല്ല കർമ്മങ്ങൾ കൂടുതൽ ചെയ്യാൻ നമ്മളെ സഹായിക്കും. മഹതിയായ ആയിഷ റളിയല്ലാഹു തആല അൻഹയോട് ഒരു സ്ത്രീ കടന്നു വന്നിട്ട് ചോദിച്ചു, ആയിഷ ബീവിയെ, അങ്ങ് പ്രവാചകനോടൊപ്പം ജീവിക്കാൻ ഭാഗ്യം കിട്ടിയവളാണല്ലോ, എനിക്കൊരു കാര്യം അറിയാനുണ്ട്, എന്റെ ഹൃദയം വല്ലാതെ വിഷമത്തിലാണ്, പ്രയാസത്തിലാണ്, ഒരു നന്മകളും ചെയ്യാൻ എന്റെ മനസ്സ് പാകമാകുന്നില്ല, അതിന് മനസ്സനുവദിക്കുന്നില്ല എന്ന് ഹൃദയത്തെക്കുറിച്ച് പരാതി പറഞ്ഞ സ്ത്രീയോട് മഹതിയായ ആയിഷ റളിയല്ലാഹു തആല അൻഹ പറഞ്ഞു, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്, ഒരു മനുഷ്യന്റെ ഹൃദയം നന്നാവാൻ, അവന്റെ പ്രവർത്തികൾ നന്നാവാൻ ഏറ്റവും നല്ല കാര്യം മരണത്തെക്കുറിച്ച് ഓർക്കലാണ്. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. മരണത്തെക്കുറിച്ച് ഓർക്കൽ കൊണ്ട് ഹൃദയം നന്നാവുകയും ചെയ്യും, നമുക്ക് ധാരാളം നന്മകൾ ചെയ്യാൻ സാധിക്കും. കാരണം അവൻ എന്തു ചെയ്യും? മരണത്തെക്കുറിച്ച് ഓർക്കുമ്പോ മരണശേഷം ഏറ്റവും ഉപകരിക്കപ്പെടുന്നത് സമ്പത്തല്ല, മക്കളല്ല, കുടുംബമല്ല, കൂട്ടുകാരല്ല, വീട്ടുകാരല്ല, ആരുമല്ല. അവൻ ഏറ്റവും കൂടുതൽ ഉപകരിക്കുന്നത് അവൻ ചെയ്യുന്ന നന്മകളാണ്. അപ്പൊ ഓരോരുത്തരും എന്ത് ചെയ്യും? ദിക്ർ ചൊല്ലുന്നത് വർദ്ധിപ്പിക്കും, സ്വലാത്തുകൾ വർദ്ധിപ്പിക്കും, നമസ്കാരങ്ങൾ വർദ്ധിപ്പിക്കും, ഖുർആൻ ഓതുന്നത് വർദ്ധിപ്പിക്കും. എങ്ങനെ? മരണത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ. മഹാന്മാരായ മഹത്വങ്ങൾ പഠിപ്പിക്കുന്നു, ഒരാൾ മരണത്തെക്കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ അവന് 3 ഗുണങ്ങൾ ഉണ്ടാകും. ഒന്ന്, അവൻ തൗബ ചെയ്യുന്നത് എത്രയും പെട്ടെന്ന് തൗബ ചെയ്യാൻ അവൻ ആഗ്രഹിക്കും. മനുഷ്യന് ചെയ്യാനെന്ന് കഴിയാത്തൊരു കാര്യം അതാ. ധാരാളം തെറ്റുകൾ ചെയ്യും, പക്ഷെ ആ തെറ്റുകളിൽ നിന്ന് മോചിതനാവാനുള്ള, ആ തെറ്റുകളിൽ നിന്ന് വിരമിക്കാനും രാജിവെക്കാനും മനസ്സിനെ പ്രാപ്തമാക്കുന്ന തൗബ ഒരിക്കലും അവൻ ചെയ്യില്ല, അവനെ കൊണ്ട് ചെയ്യിപ്പിക്കില്ല.
എന്നാൽ മരണത്തെക്കുറിച്ച് ഓർക്കുന്ന മനുഷ്യന് ലഭിക്കുന്ന മൂന്ന് ഗുണങ്ങളിൽ ഒന്നാമത്തെ ഗുണം, എത്രയും പെട്ടെന്ന് അവൻ സദാ തൗബയിൽ മുഴുകുന്നതാണ്. കരഞ്ഞു കരഞ്ഞ് അവൻ ദുആ ചെയ്യും, പടച്ചവനെ എനിക്ക് മാപ്പ് താ റബ്ബേ, ഒരിക്കലും ഞാൻ തെറ്റ് ചെയ്യൂല എന്ന്. റമദാനിനെ വരവേൽക്കുമ്പോ ഏറ്റവും കൂടുതൽ വേണ്ടത് തൗബയാണ്. തൗബ ചെയ്താൽ ഹൃദയം ശുദ്ധിയാവും. ശുദ്ധിയുള്ള ഹൃദയങ്ങൾ കൊണ്ട് ചെയ്യുന്ന നന്മ അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്. കാരണം യൻദുറുല്ലാഹു ഇലാ ഖുലൂബിക്കും, അള്ളാഹു ആദ്യം നോക്കുന്നത് നമ്മുടെ ഹൃദയത്തിലേക്കാണ്. മരണചിന്ത കൊണ്ട് ആദ്യത്തെ ഗുണവും നമ്മുടെ ഹൃദയം നന്നാക്കാൻ ഉപകരിക്കുന്ന തൗബ ചെയ്യുന്നതാണ്. രണ്ടാമത്തെ ഗുണം, ഒരാൾ മരണത്തെക്കുറിച്ച് ചിന്തിച്ചാൽ അവന്റെ ഹൃദയം ആത്മീയതയിൽ ലയിക്കുന്നതാണ്. എന്ത് ചെയ്താലാണ് നമ്മുടെ ഹൃദയത്തിൽ ആത്മീയ ചിന്ത വരിക? എന്ത് ചെയ്താലാണ്? ആത്മീയ ചിന്ത വർദ്ധിപ്പിക്കാനുള്ള ഏറ്റവും നല്ല മരുന്ന് നമ്മുടെ മരണത്തെക്കുറിച്ച് ഓർക്കലാണ്. സുബ്ഹാനല്ലാഹ്, മഹാന്മാര് പറയുന്നു, മരണത്തെക്കുറിച്ച് ചിന്തിച്ചാൽ ലഭിക്കുന്ന മൂന്നാമത്തെ ഗുണം, അല്ലാഹുവേ ധാരാളം നന്മ ചെയ്യാൻ അവനെ മനസ്സും ശരീരവും അവനെ സഹായിക്കുന്നതാണ്, അതിലേക്ക് കൂടുതൽ ഉന്മേഷം ലഭിക്കുന്നതാണ്. അതുകൊണ്ടാണ് മഹാന്മാരായ സ്വഹാബത്ത് അവരുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ അവർ ചിന്തിച്ചിരുന്നത് മരണത്തെക്കുറിച്ചാണ്. അതുകൊണ്ട് തന്നെ രാത്രിയിലുള്ള നമസ്കാരങ്ങളിൽ അവർ കൂടുതൽ ശ്രദ്ധ കാണിച്ചിരുന്നു. ഒരിക്കൽ ലോകത്തിന്റെ ഹബീബ് മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നു വരുമ്പോ ഒരു കൂട്ടം സ്വഹാബത്ത് അവിടെ പലതരത്തിലുള്ള തമാശകൾ പറഞ്ഞ് ചിരിച്ചു കൊണ്ടിരിക്കുകയാണ്. പല കാര്യങ്ങളാണ് അവർ പറയുന്നത്, അവർ ചിരിക്കുന്നുണ്ട്. ആ കൂട്ടത്തിന്റെ ഇടയിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നു വരുന്നു. നബി തങ്ങൾ അവരുടെ സംസാരം ശ്രദ്ധിച്ചു, അവരുടെ രീതികൾ ശ്രദ്ധിച്ചു. എന്നിട്ട് നബി തങ്ങൾ അവരോട് പറഞ്ഞു, സ്വഹാബത്തെ, എല്ലാ രസങ്ങളെയും മുറിച്ചു കളയുന്ന, എല്ലാ തമാശകളെയും മുറിച്ചു കളയുന്ന മരണത്തെക്കുറിച്ച് ഓർക്കൽ വർദ്ധിപ്പിക്കുക. അക്സിറൂ ദിക്റ ഹാദിമിൽ ലദ്ദാ. എല്ലാ രസങ്ങളും മുറിച്ചു കളയുന്ന മരണത്തെക്കുറിച്ച് എപ്പോഴും ഓർക്കണം എന്ന് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എത്ര പ്രവാചകന്മാരാണ് മരണത്തെക്കുറിച്ച് ഓർത്തിട്ട് അവരുടെ കവിൾത്തടങ്ങളിൽ കണ്ണുനീർ തുള്ളി ഒലിച്ചിട്ട് ആ കണ്ണുനീർ തുള്ളി ഒലിക്കുന്ന വഴികൾ മുഴുവനും തടമ്പ് വന്നിരുന്നു. എത്ര പ്രവാചകന്മാരാണ് നിലയ്ക്കാത്ത കണ്ണുനീരുമായി ജീവിച്ചിട്ടുള്ളത്. എത്ര സഹാബത്താണ് മരണത്തെക്കുറിച്ച് ചിന്തിച്ചപ്പോ അവർക്ക് ഉറക്കം നഷ്ടപ്പെട്ടു പോയത്. കാരണം ഇതെല്ലാം ധാരാളം നന്മ ചെയ്യാൻ അവരെ പ്രേരിപ്പിക്കുന്നതാണ്. എന്നാൽ ഏറ്റവും അപകടകരമായ കാര്യമെന്തെന്നറിയോ? നമ്മൾ ജീവിച്ചിരിക്കുമ്പോ ഒരിക്കൽ പോലും നമ്മൾ മരണത്തെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കാറില്ല. അതല്ലേ ഏറ്റവും വലിയ സത്യം. നമ്മൾ നമ്മുടെ മരണത്തെക്കുറിച്ച് എപ്പോഴും ഓർക്കാറില്ല. മരണത്തെക്കുറിച്ച് ഓർക്കുന്നത് ചിലപ്പോ നമ്മളൊരു മരിപ്പ് വീട്ടിലേക്ക് പോകുമ്പോ രണ്ടു തുള്ളി കണ്ണുനീര് കൊണ്ട് ചിലപ്പോ ഓർത്തേക്കും.
അല്ലെങ്കിൽ ഒരു മയ്യത്ത് കാണുമ്പോൾ, അല്ലെങ്കിൽ ഒരു കബറ് കാണുമ്പോൾ, അല്ലെങ്കിൽ ഏതെങ്കിലും വിഷമങ്ങൾ വരുമ്പോൾ മരണത്തെക്കുറിച്ച് ചിന്തിക്കുന്നു, അത് അവിടെ അങ്ങ് ഉപേക്ഷിക്കുന്നു. അതുകൊണ്ടാണ് കൂടുതലും നമ്മുടെ ഹൃദയങ്ങളിൽ ആത്മീയ സാന്നിധ്യം ഉണ്ടാവാത്തത്. എന്നാൽ മഹാനായ അലി റളിയല്ലാഹു അൻഹു പറയാണ്, നമ്മൾ നമ്മുടെ മരണത്തോടടുക്കുന്ന വേളയിൽ തീർച്ചയായും നമ്മൾ ഉണരുകയും നമ്മുടെ മരണത്തെക്കുറിച്ച് ഓർക്കുകയും ചെയ്യും. അന്നാസു നിയാമുൻ, ജനങ്ങളെല്ലാവരും ഉറക്കത്തിലാണ് എന്ന് പറഞ്ഞാൽ അവർ അശ്രദ്ധതയിലാണ്, അവർ ദുനിയാവിന്റെ ഭ്രമത്തിലാണ്. അവർ പല ആഗ്രഹങ്ങളുമായി ഉണരുകയും ആ ആഗ്രഹങ്ങൾ അവസാനിക്കാതെ ഉറങ്ങുകയും ചെയ്യുന്നു. വീണ്ടും ദുനിയാവിന്റെ കൊതിയുമായി അവർ ഉണരുകയും ആ കൊതി പൂർത്തിയാക്കാൻ കഷ്ടപ്പെടുകയും പകലന്തിയോളം പണിയെടുക്കുകയും ചെയ്യുന്നു. പക്ഷേ ആഖിറത്തെ കുറിച്ച് അവരാരും ആഗ്രഹിക്കുന്നില്ല, കൊതിക്കുന്നില്ല, പണിയെടുക്കുന്നില്ല, പാടുപെടുന്നില്ല. ഫഇദാ മാതൂ, അവർ മരിക്കുമ്പോഴാണ് ഇന്തബഹൂ, അവർ ആഖിറത്തെ കുറിച്ച് ഓർക്കുന്നത്. അള്ളാഹുവേ, ഒന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ, ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ലല്ലോ, ഒരു നന്മ പോലും പ്രവർത്തിക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്നവർ ചിന്തിക്കുമെന്ന് സയ്യിദുനാ അലി റളിയല്ലാഹു അൻഹു പറയാൻ. എത്ര മഹാന്മാരാണ് പറഞ്ഞത്, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ലഭിച്ച അവസരങ്ങൾ നഷ്ടപ്പെട്ടു പോകുന്നതിനെ കുറിച്ച് പലപ്പോഴും നമ്മൾ വ്യസനിക്കുന്നതാണ്, പ്രയാസപ്പെടുന്നതാണ്. നദമൂ അലാ മാ ഖദിമൂ, നമുക്ക് മുമ്പ് കഴിഞ്ഞുപോയ അവസരങ്ങളെ കുറിച്ച് ഓർത്ത് നമ്മൾ കരയുക തന്നെ ചെയ്യുന്നതാണ്. ഈ ദുനിയാവിൽ അള്ളാഹു നൽകിയ ആയുസ്സും അവസരങ്ങളും അവസാനിച്ച് നമ്മൾ മരണത്തിന് വിധേയരാകുമ്പോ പടച്ചവനെ, ആ മരണത്തിന്റെ വേളയിൽ ചിന്തിച്ചു പോയേക്കാം, നമ്മുടെ സക്കറാത്തിന്റെ വേളയിൽ നമ്മൾ ചിന്തിച്ചു പോകാം, നമ്മുടെ ശരീരത്തിന്റെ ഓരോ ഭാഗങ്ങളിൽ കൂടി റൂഹ് ഊരുന്ന നേരത്ത് ചിന്തിച്ചു പോകാം, നമ്മുടെ ജനാസ ജനങ്ങൾ ചുമന്നുകൊണ്ട് പോകുമ്പോഴും അതേ പള്ളിക്കാട്ടിൽ കൊണ്ടുവന്ന് മറമാടുമ്പോഴും ആരുമില്ലാത്ത ഖബറിന്റെ ഉള്ളിൽ നമ്മൾ കിടക്കുമ്പോഴും നമ്മൾ നമ്മുടെ മരണത്തിന്റെ വേളയിൽ നമ്മൾ ചിന്തിച്ചതുപോലെ പടച്ചവനെ, എന്റെ സമയങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോയല്ലോ എന്ന് ചിന്തിക്കാറുണ്ട്. അതുകൊണ്ടാണ് മഹത്തുക്കൾ പറയുന്നത്, നമ്മളൊരു നല്ല കാര്യത്തിന് തയ്യാറെടുക്കുമ്പോൾ നമ്മൾ ആദ്യം നമുക്ക് തോനെ ഇബാദത്ത് ചെയ്യാനും ഒരുപാട് നന്മകൾ ചെയ്യാനും നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും അഖ്സിറൂ ദിക്റൽ മൗത്തി, മരണത്തെക്കുറിച്ചുള്ള സ്മരണയും ഓർമ്മയും വർദ്ധിപ്പിച്ചാൽ മതി. പരിശുദ്ധ ശഅബാൻ അതിന്റെ സമാപന വേളകളോടടുത്ത് റമളാൻ ഒരു വെളിപ്പാടകലെ കാത്തു നിൽക്കുമ്പോൾ നമുക്ക് ചെയ്യാൻ കഴിയുന്ന പ്രധാനപ്പെട്ട 5 കാര്യങ്ങളിൽ ഒന്നാമത്തെ കാര്യം, എന്റെ മുഅ്മിനീങ്ങളെ, നമ്മുടെ മരണത്തെക്കുറിച്ച് തന്നെ നമ്മൾ ചിന്തിക്കലാണ്.